ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ചെറിയൊരു പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ ഉള്ളത് കണ്ടാലോ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം തന്നെ കാണിച്ചിരുന്നത് സെലോ ടേപ്പാണ്. സെലോ ടേപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങി. പിന്നെ ഒരു ഫാബ്രിക് കാസ്റ്റലിന്റെ ഒരു മൗൾഡിക് എന്നിട്ട് എന്തോ ഒരു പറഞ്ഞിട്ടുള്ളൊരു ക്ലേ ആണ്. ഇതിന് ഓൺലി 25 റുപ്പീസേ ഉള്ളൂ കേട്ടോ. എന്റെ നല്ല സംഭവമാണ്. എനിക്കൊണ്ട് അടുത്ത വീഡിയോ വരും. നെക്സ്റ്റ് പറയുമ്പോൾ ഒരു പെയിൻറ്റാണ്. ഒരു ബ്ലൂ ആണ്, ഫാബ്രിക്കിന്റെ തന്നെ ഒരു ബ്ലൂ, പിന്നെ വൈറ്റാണ്. ഇത് സാധാ മറ്റേ ഗ്ലാസിങ് വൈറ്റ് ഇല്ല, അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്കിൻ വൈറ്റ് എടുത്തത്. പിന്നെ ഒരു സ്ലൈം ഉണ്ടായിരുന്നു. നല്ല രസമാണ് നമുക്ക് കളിക്കാനൊക്കെ. നല്ല വെറുതെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. 30 രൂപയാണ് പൈസ വരുന്നത് ഗൈസ്. നല്ല സോഫ്റ്റാണ്, നല്ല സുഖമാണ് കളിക്കാൻ. ഞാൻ ബോറടിക്കുന്ന സമയത്തൊക്കെ ഇത് വെച്ച് കളിക്കുന്നതാണ് എന്റെ ഒരു ഉദാഹരണം. അപ്പോൾ ഒരു സ്ലൈമുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് രണ്ട് ബ്രഷാണ്. ബ്ലൂവിന്റെ റേറ്റ് വരുന്നത് 10 രൂപ, മറ്റേ ഓറഞ്ചിന്റെ റേറ്റ് വരുന്നത് 18 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, ഓറഞ്ചാണ് നല്ലത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു ഇറേസറാണ്. ഇറേസർ ഇല്ല, എവിടെ തപ്പിയിട്ടൊന്നും കാണുന്നില്ല. പിന്നെ പുതിയത് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ക്ലിപ്പാണ്. ക്ലിപ്പ് നല്ല ഉപയോഗമാണല്ലോ. പിന്നെ രണ്ട് ഇയറിങ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കമ്മലിടാത്തതുകൊണ്ട് ഇയറിങ്സ് വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്താ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാം. ബൈ.